നമസ്കാരം, Pravasionline ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. വ്യാജ ഭാഷാ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ച് വഞ്ചനാപരമായി ജർമ്മൻ പാസ്പോർട്ട് നേടാൻ ശ്രമിക്കുന്ന ആർക്കും ഭാവിയിൽ കഠിനമായ ശിക്ഷകൾ നേരിടേണ്ടി വരും. ജർമ്മൻ ഭാഷാ പരീക്ഷയിൽ വഞ്ചന നടത്തുന്ന ആർക്കും 10 വർഷത്തേക്കാണ് ജർമ്മൻ പാസ്പോർട്ട് നേടുന്നതിൽ നിന്ന് വിലക്ക് ലഭിക്കുക. ഞങ്ങൾക്ക് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ഭരണത്തിലിരിക്കുന്ന CDU, CSU, SPD കക്ഷികളുടെ ഇന്റീരിയർ കമ്മിറ്റിയിലും ബുണ്ടസ്റ്റാഗിലും ഈ നടപടി പാസാക്കി പൗരത്വ നിയമം കർശനമാക്കുകയാണ്. പ്രത്യേകിച്ച് ജർമ്മൻ ഭാഷയുടെ വ്യാജ ഭാഷാ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ജർമ്മൻ പാസ്പോർട്ട് നേടാൻ ശ്രമിക്കുന്ന തട്ടിപ്പുകാർക്ക് ഭാവിയിൽ കൂടുതൽ കഠിനമായ ശിക്ഷയാണ് ലഭിക്കുക. ജർമ്മനിയിൽ വഞ്ചന നടത്തുന്ന ആർക്കും 10 വർഷത്തെ സ്വദേശിവൽക്കരണ നിരോധനമാണ് ലഭിക്കുക. ചിലപ്പോൾ ഇത് ആജീവനാന്തമാവാനും സാധ്യതയുണ്ട്. വ്യാജ ഭാഷാ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ച് ജർമ്മൻ പൗരന്മാരാകാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഇത് പ്രത്യേകിച്ച് ബാധിക്കും. കൃത്രിമ ഭാഷാ പരിശോധനകൾ ഉപയോഗിക്കുന്നവരോ വ്യാജ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നവരോ ആയ ആർക്കും ഈ കാലയളവിൽ പുതിയ അപേക്ഷ സമർപ്പിക്കാൻ അനുവദിക്കില്ല. ഇതിനെപ്പറ്റി കൂടുതലായി പറയുമ്പോൾ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലായി ജർമ്മനിയിൽ ഒട്ടനവധി വ്യാജ ജർമ്മൻ ഭാഷാ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ജർമ്മനിയിലെ SN ആസ്ഥാനമായുള്ള ഒരു തമിഴ് വംശജനാണ്, അതായത് ശ്രീലങ്കൻ വംശജൻ. ഇദ്ദേഹം 1000-ലധികം സർട്ടിഫിക്കറ്റുകളാണ് ഏതാണ്ട് 3000 മുതൽ 4000 യൂറോ വരെ വാങ്ങി നൽകിയിട്ടുള്ളത്. ഇയാളെ സഹായിക്കാൻ ഒരു മലയാളിയും കൂടെയുണ്ട്. ഈ മലയാളിയാവട്ടെ ഭാര്യയോടൊപ്പം ഇപ്പോൾ ഫ്രാങ്ക്ഫർട്ട് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നുണ്ടെന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം. ഇദ്ദേഹവും കള്ള സർട്ടിഫിക്കറ്റോടെയാണ് ഫ്രാങ്ക്ഫർട്ട് ഉണി ക്ലിനിക്കിൽ ജോലി ലഭിച്ചിട്ടുള്ളത്. ഇത് മാത്രമല്ല, ഈ വീരന്മാരുടെ പക്കൽ നിന്നും ഭാഷാ സർട്ടിഫിക്കറ്റുകൾ വാങ്ങിയവർ, അതായത് കാശ് കൊടുത്ത് വാങ്ങിയവർ B2 ലെവലിന്റെയാണ് വാങ്ങിയിട്ടുള്ളത്. ഇത് വെച്ച് ഇവിടുത്തെ അംറ്റുകളിൽ പല കാര്യങ്ങൾക്കും ചെന്നപ്പോഴാണ് ഇത് കള്ളത്തരത്തിലൂടെ ഉണ്ടാക്കിയതാണെന്ന് അധികാരികൾക്ക് മനസ്സിലാകുന്നത്. ഇതിൽ കുറെ ആളുകളെ വ്യാജമാണെന്ന് പറഞ്ഞ് തിരികെ വിട്ടു. ഈ തിരികെ വിട്ടവരൊക്കെ ഈ ശ്രീലങ്കക്കാരന്റെ അടുത്തും ഈ മലയാളിയുടെ അടുത്തും വീണ്ടും ചെന്നു. ഞങ്ങൾക്ക് കള്ളത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റാണ് നിങ്ങൾ തന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് പൈസ തിരികെ ലഭിക്കണം എന്ന് പറഞ്ഞു. ആദ്യമൊന്നും ഈ വീരന്മാർ ഈ കക്ഷികളോട് അടുത്തില്ല. ഒടുവിൽ ഗത്യന്തരമില്ലാതെ വന്നപ്പോൾ വാങ്ങിയ പൈസ പകുതി തിരികെ കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ടും കക്ഷികളാരും അടുത്തില്ല. കഴിഞ്ഞ മാസം 11-നും 13-നും ഇടയിൽ SN നഗരത്തിലെ ഹൗപ്റ്റ് ബാനോഫിന്റെ അടുത്ത് വെച്ച് ഈ കക്ഷികൾക്കൊക്കെ പൈസ വിതരണം ചെയ്തു എന്നാണ് ഞങ്ങൾക്ക് ലഭിക്കുന്ന വിവരം. ഈ മലയാളിയാവട്ടെ ഒരു തരത്തിലും പൈസ തിരികെ കൊടുക്കാൻ സമ്മതിക്കാത്ത കക്ഷിയാണ്. എങ്കിലും വഞ്ചനയിൽപ്പെട്ടവർ കൂടുതലായി കൂട്ടമായി ബിരുദന്മാരുടെ അടുത്ത് ചെന്നപ്പോൾ ഗത്യന്തരമില്ലാതെയാണ് ഇവർ പൈസ തിരികെ നൽകാമെന്ന് പറഞ്ഞത്. ഏതായാലും വ്യാജ സർട്ടിഫിക്കറ്റ് കൊണ്ട് കാര്യങ്ങൾ നേടാൻ ശ്രമിച്ചവർക്കെതിരെ അന്വേഷണം നടന്നു വരുന്നുണ്ടെന്നാണ് ഞങ്ങൾക്ക് ലഭിക്കുന്ന വിവരം. ടെൽക്കിന്റെയാണ് വ്യാജ സർട്ടിഫിക്കറ്റ് ബിരുദന്മാർ നൽകിയത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്ന് വരുന്ന ആളുകൾക്കും ടെൽക്കിന്റെ ജർമ്മൻ ഭാഷാ സർട്ടിഫിക്കറ്റുകൾ ജർമ്മൻ അധികാരികൾ സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ട്. ഹൈദരാബാദിലും അതുപോലെ തന്നെ കൽക്കട്ടയിലും ടെൽക്കിന്റെ വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കി നൽകുന്നുണ്ടെന്നുള്ള വിവരം ജർമ്മൻ അധികാരികൾക്ക് നേരിട്ട് അറിയാവുന്നതാണ്. കഴിഞ്ഞ നവംബറിൽ ബാംഗ്ലൂരിലെ ജർമ്മൻ കോൺസുലേറ്റുമായി, അതായത് കോൺസുലറുമായി, കോൺസുലർ ആഹിം ബുർക്കാടുമായി ഞങ്ങൾ ഇക്കാര്യം സംസാരിച്ചതാണ്. അദ്ദേഹവും ഇത് തന്നെ പറഞ്ഞിരുന്നു, വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഇന്ത്യയിൽ നിരവധി ആളുകൾക്ക് നൽകി വരുന്നുണ്ടെന്നുള്ള കാര്യം. എന്നാൽ ഇവർക്കാർക്കും അതിന്റെ ഉറവിടം കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. പക്ഷേ എന്നാൽ ഇപ്പോൾ ജർമ്മനിയിൽ ഏതാണ്ട് 1000-ലധികം ആളുകൾക്കാണ് വ്യാജ സർട്ടിഫിക്കറ്റുകൾ, അതായത് മലയാളികൾക്കാണ് വ്യാജ സർട്ടിഫിക്കറ്റുകൾ നൽകിയിട്ടുള്ളത്. ഇതൊക്കെ തന്നെ പിടിക്കപ്പെടുമെന്നുള്ള കാര്യം ഒരു മുന്നറിയിപ്പായി ഞങ്ങൾ നൽകുകയാണ്. ഇത്തരത്തിൽ പിടിക്കപ്പെടുന്നവരുടെ കാര്യം കട്ട പുകയാകുമെന്ന് തന്നെ ഞങ്ങൾ ഉറക്കെ പറയുന്നു. കാരണം കള്ളത്തരം ഒരിക്കലും ജർമ്മൻ അധികാരികളോ ജർമ്മൻകാരോ അനുവദിച്ചു നൽകില്ല. ഒരു കൊലക്കുറ്റത്തിനെക്കാട്ടിലും കട്ടിയായിട്ടാണ് ഇവർ കള്ളത്തരത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഭാഷ പഠിക്കാതെ ഓസിൽ ജർമ്മൻ ഭാഷയുടെ സർട്ടിഫിക്കറ്റുകൾ കൈവശം വെക്കുന്നവർ ഒന്നും കൂടി ചിന്തിച്ചാൽ നല്ലത്. ഡീപോർട്ടേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഒന്നുകൂടി മനസ്സിലാക്കുക. അതുകൊണ്ട് കള്ള സർട്ടിഫിക്കറ്റ് കൊണ്ട്, വ്യാജ സർട്ടിഫിക്കറ്റ് കൊണ്ട് ഒരു കാരണവശാലും ഒരു അപേക്ഷയും അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പ് പോലുള്ള ഒരു കാര്യത്തിനും പോകാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഇവിടെ ജീവിക്കണമെങ്കിൽ കൃത്യമായി ഭാഷ പഠിക്കണം. ഉടായിപ്പ് നടത്തി ഭാഷ പഠിക്കാമെന്നുള്ള കാര്യം നടക്കില്ല. ഇവിടുത്തെ നിയമങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നന്നായി ഭാഷ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് തന്നെ വഞ്ചന നടത്തി ജർമ്മനിയിൽ ജീവിക്കാമെന്ന് ആരും കരുതണ്ട. അതും ഭാഷയുടെ കാര്യത്തിൽ പല കള്ളത്തരങ്ങളും നമ്മൾ മുഖേനയാണ് ജർമ്മൻകാരെ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജർമ്മൻകാർ ഇക്കാര്യത്തിൽ ഒരു വലിയ അന്വേഷണം തന്നെ നടത്തി വരികയാണ്. ഉദാഹരണത്തിനായി APS എന്ന കടമ്പ ഇന്ത്യക്കാർക്ക് മുൻപ് വേണ്ടായിരുന്നു. 2022 ഓഗസ്റ്റിലാണ് APS ഇന്ത്യക്കാർക്ക് കൂടി ബാധകമാക്കിയത്. APSന്റെ കാര്യം പറഞ്ഞാൽ നേരത്തെ മൂന്നാം ലോകം രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് അവരുടെ സർട്ടിഫിക്കറ്റുകൾ ജെനുവിനാണോ എന്നറിയാൻ ജർമ്മൻ ഗവൺമെന്റ് സ്ഥാപിച്ച ഒരു സമ്പ്രദായമാണ് APS. അത് ഇന്ത്യയെ ബാധിക്കില്ലായിരുന്നു. എന്നാൽ കഴിഞ്ഞ കാലയളവിൽ 2020-ന് ശേഷവും 2020-ന് മുമ്പും കള്ളത്തരത്തിലൂടെ നിരവധി നോർത്ത് ഇന്ത്യക്കാർ വ്യാജ സർട്ടിഫിക്കറ്റുകൾ വഴി സംഘടിപ്പിച്ച് ജർമ്മൻ യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ നേടിയതിന്റെ ഫലമായി ഒടുവിൽ ഈ കള്ളത്തരം യൂണിവേഴ്സിറ്റികൾ കണ്ടുപിടിച്ച് ജർമ്മൻ സർക്കാരിനെ അറിയിച്ചതിന്റെ പേരിലാണ് APS ഇന്ത്യക്കും ബാധകമാക്കിയത്. അതുപോലെ തന്നെയാണ് ഇനിയിപ്പോൾ ജർമ്മൻ ഭാഷാ സർട്ടിഫിക്കറ്റുകൾ കള്ളത്തരത്തിലൂടെ കൈക്കലാക്കി കാശ് കൊടുത്ത് വാങ്ങി ജോലിക്കും സിറ്റിസൺഷിപ്പിനും ഒക്കെയായി ഉപയോഗിക്കുന്നവർ പുതിയ വഴികൾ തേടിയത് ജർമ്മൻ ഗവൺമെന്റിനെ വീണ്ടും ഒരു പുതിയ നിയമത്തിന് പ്രാബല്യമുണ്ടാക്കാനുള്ള കാരണമായി ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ വ്യാജ സർട്ടിഫിക്കറ്റുകൾ വാങ്ങിയിട്ടുള്ളവർ, കൈവശമുള്ളവർ ഒന്നുകിൽ നശിപ്പിച്ചു കളയുക, അല്ല എങ്കിൽ അത് ഉപയോഗിക്കാതിരിക്കും. ക്രിമിനൽ കുറ്റമായി കാണുന്ന ഈ വ്യാജ പതിപ്പ് മലയാളികൾ ചുളുവിലയ്ക്ക് അടിച്ചെടുത്ത് ഒരാൾക്ക് വാങ്ങി മറ്റൊരാൾക്ക് വാങ്ങി ഇങ്ങനെ കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എന്നെ കേൾക്കുന്നവർ, ഞങ്ങളുടെ വീഡിയോ കാണുന്നവർ, ജെനുവിനായിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ എപ്പോഴും പറയാറുള്ളത്. ഇക്കാര്യത്തിലും ഞങ്ങൾ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറുള്ളവരല്ല. വ്യാജ സർട്ടിഫിക്കറ്റുകൾ കൈവശം വെക്കുന്നവർ ഇവിടെ നിന്നും ഡീപോർട്ടേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വിധേയരാകേണ്ടി വരും എന്നുള്ള കാര്യം കൂടി ഞങ്ങൾ മുന്നറിയിപ്പായി നൽകുകയാണ്. ശ്രീലങ്കൻ വംശജനെ പറ്റി പറയുമ്പോൾ ഇയാൾക്ക് 2 മക്കളുണ്ട്. രണ്ടുപേരും ഇവിടെ ജനിച്ചു വളർന്ന് അവര് ഡോക്ടർമാരായി ജോലി ചെയ്യുന്നു എന്നാണ് ഞങ്ങൾക്ക് ലഭിക്കുന്ന വിവരം. ഈ മക്കളും ഇതിന് കൂട്ടു നിൽക്കുന്നുണ്ടെന്നാണ് വിശ്വസനീയമായ ഒരിടത്തു നിന്നും ഞങ്ങൾക്ക് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഈ വ്യാജന്റെ കൂടെ കൂടി മലയാളിയായ, അതായത് തൊടുപുഴ സ്വദേശിയായ ഒരാൾ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ വ്യാജ സർട്ടിഫിക്കറ്റിന്റെ പിന്നിൽ മാഫിയ പോലെ പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യം ഗവൺമെന്റ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വ്യാജ സർട്ടിഫിക്കറ്റിലൂടെ ഉണി ക്ലിനിക്കിൽ ജോലി തേടിയിട്ടുള്ളവരും അതിന്റെ മറവിൽ ജോലി ചെയ്യുന്നവരും ഇനി ആൾട്ടൻഹൈമിൽ ആണെങ്കിൽ പോലും ഇവരൊക്കെ ഏതെങ്കിലും തരത്തിൽ ജർമ്മൻ ഗവൺമെന്റിന്റെ മുന്നിൽ ചെന്ന് പെടുമ്പോൾ അവർക്ക് ഒരുപക്ഷെ ഒരു ബട്ടൺ അമർത്തിയാൽ മതിയാവും ഈ മാന്യന്റെ എല്ലാ വിവരങ്ങളും കമ്പ്യൂട്ടറിൽ തെളിഞ്ഞു വരാൻ. അതുകൊണ്ട് തന്നെ ഇവരുടെ അടുത്ത് കള്ളത്തരത്തിലൂടെ നിങ്ങൾ എന്ത് നേടിയാലും അത് പിടിക്കപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇനി ഇതിന്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് കടന്നാൽ, വഞ്ചന നടത്തുന്നവരെ ഉടൻ തന്നെ പുതിയ അപേക്ഷ സമർപ്പിക്കാൻ അനുവദിക്കില്ല എന്നാണ് സർക്കാർ പറയുന്നത്. 10 വർഷത്തെ വിലക്കാണ്. എന്നാൽ പൗരത്വവൽക്കരണത്തിന് ശേഷം മാത്രമാണ് തട്ടിപ്പ് കണ്ടെത്തുന്നതെങ്കിൽ കൂടുതൽ കർശന നടപടികളാവും നേരിടേണ്ടി വരിക. ഡീപോർട്ടേഷൻ ഉൾപ്പെടെയുള്ള നടപടികൾക്ക് വിധേയരാകേണ്ടി വരും. പൗരത്വം നേടാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളും അതിന്റെ വില എളുപ്പത്തിൽ സ്വന്തമാക്കാനാവില്ല എന്നാണ് സർക്കാർ പറയുന്നത്. ഇതിനെപ്പറ്റി ഒന്നുകൂടി വ്യക്തമാക്കിയാൽ, ജർമ്മൻ ഭാഷ പഠിപ്പിക്കുന്ന ഒട്ടനവധി സ്ഥാപനങ്ങൾ ജർമ്മനിയിലുണ്ട്. മലയാളികളുടെ കെയർ ഓഫിലും നടക്കുന്നുണ്ട്. കേരളത്തിലാണെങ്കിൽ കൂണുപോലാണ് ജർമ്മൻ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നടത്തുന്നത്. ഇവിടെയൊക്കെ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും എന്താണെന്ന് ഒന്നുകൂടി മനസ്സിലാക്കിയാൽ വളരെ നല്ലത്. മിക്കപ്പോഴും വാട്സപ്പിലൂടെയും സോഷ്യൽ മീഡിയ വഴിയും, അതായത് ഫേസ്ബുക്ക് വഴിയും ഇൻസ്റ്റ വഴിയും മലയാളത്തിൽ ജർമ്മൻ പഠിപ്പിക്കാം എന്ന് പറഞ്ഞ് തട്ടിവിടുന്ന പരസ്യങ്ങളുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക. തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ഗോയ്ത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആധികാരിക കേന്ദ്രങ്ങളിൽ നിന്ന്, ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ജർമ്മൻ ഭാഷ പഠിച്ചു വരുന്ന ഒരാൾക്ക് ജർമ്മനിയിലെത്തിയാൽ ഏതാണ്ട് 30-35% മാത്രമാണ് ഭാഷ കൈകാര്യം ചെയ്യാനാവുക. അപ്പോൾ ഇത്തരക്കാരുടെ, ഈ ഉടായിപ്പുകാരുടെ സ്ഥാപനങ്ങളിൽ നിന്ന് മലയാളത്തിൽ ജർമ്മൻ ഭാഷ പഠിച്ചാലത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അത് മാത്രമല്ല, വളരെയധികം കിഴിവുകളാണ് ഇവരൊക്കെ നൽകുന്നത്. അതിനെപ്പറ്റി പറയുമ്പോൾ വേറൊരു സ്ഥാപനം കേൾക്കുന്ന കേട്ടു, വാട്സപ്പിലൂടെ നിരന്തരം പരസ്യങ്ങളാണ്. ഇതിന്റെ പേര് എൻട്രി എന്നോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ പറയുന്നതാണെങ്കിൽ നിങ്ങളിങ്ങി പോര്, ഞങ്ങൾ എന്ത് സഹായവും നിങ്ങൾക്ക് നൽകാം, ഏതാണ്ട് തരുന്ന തുകയുടെ 30-40% തിരികെ തരും, അത് മാത്രമല്ല ഇൻസെന്റീവായി കൂടുതൽ കാശ് തിരികെ തരും. അപ്പോൾ ഇവരെന്തിന് ഇവരുടെ ഒരു ചാരിറ്റി ആയിട്ടാണോ നടത്തുന്നതെന്ന് ചിലപ്പോൾ ചോദിക്കേണ്ടി വരുന്നു. അത് മാത്രമല്ല, ചില സ്ഥാപനങ്ങൾ പറയുന്നത് 2 മാസത്തിനുള്ളിൽ ഏറ്റവും നന്നായി ഭാഷ പഠിപ്പിച്ച് നിങ്ങളെ ജർമ്മനിയിൽ എത്തിക്കാമെന്നാണ്. ഇതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ? 2 മാസം കൊണ്ട് ABCD മാത്രം പഠിക്കാമോ എന്ന കാര്യം പോലും സംശയമാണ്. ഇനി അത്രമേൽ മിടുക്കനാണെങ്കിൽ ABCD എന്ന് ഉച്ചരിച്ച് Z വരെ പറയാൻ ചിലപ്പോൾ സാധിക്കും. അത്തരം പ്രയാസമുള്ള ഒരു ഭാഷയിലാണ് 2 മാസം കൊണ്ട് ഏറ്റവും വിപുലമായ തോതിൽ ജർമ്മൻ ഭാഷ പഠിപ്പിച്ച് ഞങ്ങൾ ജർമ്മനിയിൽ എത്തിക്കാം, ജോലി വാങ്ങിത്തരാം, അത് ഏത് ജോലിക്കും അനുസൃതമായിട്ടുള്ള ഭാഷ ഞങ്ങളുടെ സ്ഥാപനം തരും എന്നുള്ള പരസ്യവാചകങ്ങളിൽ മയങ്ങി വീണ് വെറുതെ കാശും കൊടുത്ത് വിവരക്കേട് മാത്രം പഠിച്ച്, അതായത് മലയാളത്തിൽ ജർമ്മൻ ഭാഷ പഠിച്ച് ജർമ്മനിയിലെത്തിയാൽ അവനും കട്ടപ്പുകയല്ലേ അവളും കട്ടപ്പുകയാകും എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ കൃത്യമായ മുന്നറിയിപ്പുകളുണ്ട്, കൃത്യമായ കാര്യങ്ങളുണ്ട്. വളരെ കൃത്യതയോടെ മനസ്സിലാക്കിയാണ് ജർമ്മനിയിലെ ഓരോ കാര്യങ്ങളും ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ കേൾക്കുന്നവർ ദയവായി ഉഡായിപ്പിലൂടെ ഭാഷ പഠിച്ച് ജർമ്മനിയിൽ വന്ന് ജോലി നേടാൻ ശ്രമിക്കരുതെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അത് മാത്രമല്ല, നേഴ്സിംഗും പാസ്സായിട്ടുള്ള ആളുകൾ ഉഡായിപ്പിലൂടെ ഭാഷാ സർട്ടിഫിക്കറ്റ്, ഉഡായിപ്പെന്ന് പറയുന്നത് ആ ഭാഷ പത്രമാധ്യമത്തിൽ പെടുന്നതല്ല എങ്കിൽ പോലും ആ വാക്ക് തന്നെ ഇവിടെ ഉപയോഗിക്കേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. ഒരിക്കൽ കൂടി പറയുന്നു, ഉഡായിപ്പിലൂടെ ജർമ്മൻ ഭാഷ പഠിച്ച് നേഴ്സാണെങ്കിലും IT കാരനാണെങ്കിലും മറ്റ് ഹൗസ് ബിൽഡിങ്ങിനാണെങ്കിലും ദൈവത്തെ ഓർത്ത് ജർമ്മനിയിൽ വന്നാൽ പെട്ടുപോകും. ഒരു കാരണവശാലും ഇനിയുള്ള കാലം, മുന്നോട്ടുള്ള കാലം ജർമ്മൻ ഭാഷയ്ക്ക് ഒരു വിട്ടുവീഴ്ചയും ജർമ്മൻകാരോ ജർമ്മൻ സ്ഥാപനങ്ങളോ ജർമ്മൻ അധികാരികളോ തരില്ല എന്ന് മാത്രമേ ഞങ്ങൾക്കിപ്പം പറയാനാവുള്ളൂ. കാരണം ഇതുവരെയുള്ള വിട്ടുവീഴ്ചകൾ ചിലത് കണ്ണടച്ച് വിടുമായിരുന്നു. ഇനി ആ കാലം കഴിഞ്ഞുപോയി. ഇവർക്ക് തന്നെ നാണക്കേടാകുകയാണ്. ഇവിടെ ഏതെങ്കിലും ആശുപത്രിയിലെ ഏതെങ്കിലും ഒരു 10 മലയാളികളെ ഒരുമിച്ച് ജോലി കിട്ടാൽ അവർ പറയുന്നത് മലയാളത്തിലാണ്. പേഷ്യന്റിന്റെ, അതായത് പേഷ്യന്റിന്റെ അടുക്കൽ നിന്നും ഡോക്ടേഴ്സിന്റെ റൗണ്ടിലും അതായത് വിസിറ്റിലും എല്ലാം തന്നെ അവർ അന്യോന്യം മലയാളത്തിലാണ് സംസാരിക്കുന്നത്. ഇത് വളരെ അരോചകമായിട്ട് ഇവർക്ക് തീർന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഇന്ത്യക്കാരെന്ന് കേട്ടാൽ ഇപ്പോൾ ചില സ്ഥാപനങ്ങൾ, കാരിത്താസ് ആണെങ്കിലും ഡിയാക്കോണി ആണെങ്കിലും മറ്റ് പ്രൈവറ്റ് സ്ഥാപനങ്ങളാണെങ്കിലും വേണ്ട എന്നുള്ള ഒരു വാചകമാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇതെല്ലാം എന്തുകൊണ്ടുണ്ടായി എന്ന് നമ്മൾ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കും. ജർമ്മനിയിൽ വന്ന് ജർമ്മൻ ഭാഷ പഠിക്കാതെ, ജർമ്മനിയുമായി ഇന്റഗ്രേറ്റ് ചെയ്യാതെ, ജർമ്മനിയിലെ മറ്റ് ആവശ്യങ്ങൾ മനസ്സിലാക്കാതെ വെറുതെ കാള കളിച്ച് ഫ്രീഡം ഉണ്ടെന്ന് കരുതി, ഫ്രൈഹൈറ്റ് ഉണ്ടെന്ന് കരുതി ജർമ്മനിയുടെ മണ്ണിൽ ജീവിക്കാമെന്ന് വെച്ചാൽ ഭാവിയിൽ നടക്കില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങളെ കേൾക്കുന്നവർ ഒന്നുകൂടി ചിന്തിക്കുക. നിങ്ങളുടെ മക്കളെ ജർമ്മനിയിലേക്ക് വിടണമെങ്കിൽ നന്നായി ഭാഷ പഠിക്കുന്ന സ്ഥലത്ത് തന്നെ വിടാൻ ശ്രമിക്കുക. ഈ സ്ഥാപനങ്ങളൊക്കെ കാണിക്കുന്ന അല്ലെ അവര് ഉണ്ടാക്കിയെടുക്കുന്ന ആളുകളെ വീഴ്ത്താൻ ശ്രമിക്കുന്ന പരസ്യങ്ങളിൽ വീഴാതിരിക്കുക. കൃത്യമായി ആ സ്ഥാപനത്തെ പറ്റി ഒന്ന് മനസ്സിലാക്കുക. അല്ലാതെ എന്റെ കൊച്ചും അവളും മറ്റ് അയലോക്കത്തെ കൊച്ചു പോയതുപോലെ എന്റെ കൊച്ചും ജർമ്മനിക്ക് വരണം, ജർമ്മനിക്ക് പോരണം, അവളും ഇവിടെ വന്ന് കൈനിറയെ കാശുണ്ടാക്കണം എന്നുള്ള ചിന്ത അത് നല്ലത് തന്നെ. പക്ഷേ ജർമ്മൻ ഭാഷ കൃത്യമായി മനസ്സിലാക്കാതെ ഹൗസ് ബിൽഡിങ്ങിനോ ജോലിക്കോ മറ്റേതെങ്കിലും തരത്തിലോ ജർമ്മനിയിലേക്ക് വന്നാൽ ഒരു കാരണവശാലും ഇവിടെ നിന്നു പോകാൻ ബുദ്ധിമുട്ടുണ്ടാകും. ആദ്യത്തെ 6 മാസം എന്ന് പറയുന്ന ഹൗസ് ബിൽഡിങ്ങിനായാലും അതുപോലെ തന്നെ നേഴ്സിംഗ് മേഖല ഏത് ജോലിക്കാണെങ്കിലും ആദ്യത്തെ 6 മാസം പ്രൊബേഷൻ പീരീഡ് ആണ്, പ്രോബസൈറ്റ് ആണ്. ഇതിനുള്ളിൽ ഒരു കാരണവുമില്ലാതെ നിങ്ങളെ പിരിച്ചുവിടാം. ആ പിരിച്ചുവിടൽ രണ്ടാമതൊരിടത്ത് നമ്മൾ ജോലിക്കോ അല്ലെ ഹൗസ് ബിൽഡിങ്ങിനോ ചെല്ലുമ്പോൾ അവർ ചോദിക്കും, എന്തുകൊണ്ട് ആദ്യത്തെ സ്ഥാപനത്തിൽ നിങ്ങളെ പിരിച്ചുവിട്ടു? നമുക്ക് കാരണം പറഞ്ഞാൽ മതിയാവും. അവിടെയും നമ്മൾ കള്ളത്തരം പറഞ്ഞ് നേടിക്കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കൽ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെയും നമുക്ക് പണി കിട്ടും. അതുകൊണ്ട് കള്ളത്തരം, വഞ്ചന ജർമ്മൻകാര് വെച്ച് പൊറുപ്പിക്കില്ല. ഇനി ഒന്നുകൂടി വ്യക്തമാക്കിയാൽ പൗരത്വ നിയമത്തിൽ 2 കാര്യങ്ങളുണ്ട്. നിരോധന കാലയളവിൽ സ്വദേശിവൽക്കരണത്തിനുള്ള അപേക്ഷ സ്വീകാര്യമല്ലെന്ന് നിരസിക്കും. അതായത് ഈ കള്ളത്തരത്തിലൂടെ ഭാഷാ സർട്ടിഫിക്കറ്റ് കള്ളത്തരത്തിലൂടെ പൗരത്വം നേടാൻ ശ്രമിക്കുന്നവരുടെ കാര്യമാണ് പറയുന്നത്. കൂടാതെ നിരോധന കാലയളവ് 10 വർഷത്തെ ഫ്ളാറ്റ് നിരക്കിലാണ് നിശ്ചയിക്കുന്നത്. അതായത് ഇന്നേക്ക് മുതൽ 10 വർഷത്തേക്ക്, ചിലപ്പോൾ 40-ാമത്തെ വയസ്സിൽ വന്ന ഒരാളിന് 10 വർഷം കഴിഞ്ഞിട്ടായിരിക്കും പിന്നീട് ഇവർ പൗരത്വത്തിന് ശ്രമിക്കുമ്പോൾ അപ്ലൈ ചെയ്യുമ്പോൾ വീണ്ടും ഈ കാര്യങ്ങൾ പൊക്കിക്കൊണ്ട് വരിക. അപ്പോഴും ചിലപ്പോൾ നിങ്ങൾക്ക് നോ എന്ന് മാത്രമേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ കള്ളത്തരത്തിലൂടെ ജർമ്മൻ ഭാഷാ സർട്ടിഫിക്കറ്റുകൾ കൈവശമാക്കി സ്വദേശിവൽക്കരണത്തിന്, അതായത് പൗരത്വവൽക്കരണത്തിന് ശ്രമിക്കാതിരിക്കും. ഇനി ജോലിയൊക്കെ ആണെങ്കിൽ പോലും അവര് എന്നെങ്കിലും അധികാരികൾ എന്നെങ്കിലും ഇത് കണ്ടെത്തിയാൽ നിങ്ങൾക്ക് കൂടുതൽ ശിക്ഷ തന്നെ ലഭിക്കുമെന്നുള്ള കാര്യം കൂടി ഞങ്ങൾ വ്യക്തമാക്കുകയാണ്. ഇനി എല്ലാ നിയമപരമായ ആവശ്യകതകളും യഥാർത്ഥത്തിൽ പാലിക്കുന്നവരെ മാത്രമേ സ്വദേശിവൽക്കരിക്കാവൂ എന്നത് അത്യാവശ്യമായി ജർമ്മൻകാർ എടുത്തിരിക്കുകയാണ്. അങ്ങനെ ചെയ്യാത്ത ആർക്കും സ്വദേശിവൽക്കരണത്തിലേക്കുള്ള വഴി തടയുകയാണ്. ജർമ്മനിയിൽ സ്വദേശിവൽക്കരണം വർദ്ധിച്ചു വരിക ആണെന്നുള്ള കാര്യം കൂടി ഇപ്പോൾ ഞങ്ങൾ വ്യക്തമാക്കുകയാണ്. ഭാഷാ സർട്ടിഫിക്കറ്റുകൾ കൂടുതൽ ചരക്കുകളായി മാറ്റുകയാണ്. നവംബർ അവസാനത്തോടെ ഏതാണ്ട് 200-ലധികം ഫെഡറൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ബാഡൻ വുട്ടംബർഗിലെയും ഹെസനിലെയും അതുപോലെ നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലെയും ഭാഷാ സ്കൂളുകളിൽ റെയ്ഡ് നടത്തി. സ്റ്റുട്ട്ഗാർട്ട്, ഹൈൽബ്രൗൺ, ഫ്രാങ്ക്ഫർട്ട് മൈൻ, ഡൂസൽഡോർഫ് പ്രദേശങ്ങളിലെ അപ്പാർട്ട്മെന്റുകളിലും മറ്റ് ബിസിനസ് സ്ഥലങ്ങളും അവർ പരിശോധിച്ചു. മുമ്പ് ഞാൻ എസനിലെ കാര്യം പറഞ്ഞു. എസനും ഇപ്പോൾ നിരീക്ഷണ വിധേയമാക്കിയിരിക്കുകയാണ്. പണത്തിനായി ഭാഷാ സർട്ടിഫിക്കറ്റുകൾ കൃത്രിമം കാണിച്ചതിന് 15 പ്രധാന പ്രതികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പിടിക്കുന്നത് എസനിലെ ഹെസനല്ല, എസനിലെ ശ്രീലങ്കക്കാരനെ ആയിരിക്കും. ഇയാളെ പിടിച്ചാൽ ഇതിന്റെ ചുരുളുകൾ മുഴുവൻ വെളിച്ചത്ത് വരുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അത് മാത്രമല്ല, ഇയാളെ ചുറ്റിപ്പറ്റി സബ് ഏജന്റുമാരായി നടക്കുന്ന മലയാളികളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനിയാണ് ഫ്രാങ്ക്ഫർട്ട് ഉണി ക്ലിനിക്കിൽ ജോലി ചെയ്യുന്ന തൊടുപുഴക്കാരൻ. ഇവരൊക്കെ തന്നെ പോലീസിന്റെ നോട്ടപ്പുള്ളികളായി വരുന്നുണ്ടെന്നാണ് ഈ വഞ്ചനയിൽപ്പെട്ട ചിലർ തരുന്ന സൂചന. അതുകൊണ്ട് തന്നെ ഇവരുടെയൊക്കെ സമയം അടുത്തിരിക്കുന്നു, നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. സ്വദേശിവൽക്കരണത്തിന് ശേഷം മാത്രം തട്ടിപ്പ് കണ്ടെത്തുന്ന കേസുകൾക്കും നിരോധനം ബാധകമാകും. ഇവരുടെ ജർമ്മൻ പൗരത്വം റദ്ദാക്കാൻ കഴിയുമെന്നാണ് നിയമം ഇതിനകം വ്യവസ്ഥ ചെയ്യുന്നത്. വ്യാജ ഭാഷാ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടുന്ന ബിസിനസ് മോഡൽ അവസാനിപ്പിക്കുന്നതിന് പുതിയ നിയന്ത്രണം ഒരു പ്രതിരോധ ഫലമുണ്ടാക്കുമെന്നാണ് വിദഗ്ധരുടെ അഭിമതം. അത് മാത്രമല്ല, ബുണ്ടസ്റ്റാഗിനെയോ ബുണ്ടസ്റാറ്റിനെയോ അവരുടെ അനുമതി ആവശ്യമില്ലാതെ സുരക്ഷിതമായ രാജ്യങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നവയെ നിയമപരമായ ഉത്തരവ് പ്രകാരം നിയോഗിക്കാൻ അധികാരികളെ അനുവദിക്കുന്ന ഒരു നിയമമാണ് ഫെഡറൽ ഗവൺമെന്റ് പാസാക്കുന്നത്. നാടുകടത്തൽ അല്ലെങ്കിൽ നാടുകടത്തൽ തടങ്കലിലും നാടുകടത്തലിന് മുമ്പുള്ള കസ്റ്റഡിയും നിയമപരമായ പ്രാതിനിധ്യം ആവശ്യകത ഇല്ലാതെയും നടപടികൾ ഉണ്ടാകും. ഭാഷാ സർട്ടിഫിക്കറ്റുകളിൽ കൃത്രിമം കാണിച്ചതായി ആരോപിക്കപ്പെടുന്ന കേസുകളുടെ പശ്ചാത്തലത്തിലാണ് ഇത്. എന്തായാലും സ്വദേശിവൽക്കരണ പ്രക്രിയയിൽ ഉത്തരവാദിത്തപ്പെട്ട അതോറിറ്റി ഒരു അപേക്ഷകൻ വഞ്ചനാപരമായി സർക്കാരിനെ വഞ്ചിക്കുകയോ അല്ലെങ്കിൽ കൈക്കൂലി നൽകുകയോ ചെയ്തുവെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിരോധനം 10 വർഷത്തേക്ക് മാത്രമല്ല, ആജീവനാന്തമായിരിക്കും. അതേസമയം വിദേശി മനഃപൂർവ്വം തെറ്റായതോ അപൂർണമോ ആയ വിവരങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ പോലും നിരോധനം ബാധകമാകും. ഭേദഗതി ചെയ്ത കരട് നിയമം പറയുന്നതും ഇത് തന്നെയാണ്. നിലവിലുള്ള നിയമത്തെ ശക്തിപ്പെടുത്തുന്നതിനും നിയമപരമായ ലംഘനങ്ങൾക്കുള്ള സൗകര്യം ശക്തമായി തടയുന്നതിനും ഇത് ബാധകമാകും. Federal Office for Migration and Refugees പറയുന്നത് സുരക്ഷിതമായ ഉത്ഭവ രാജ്യങ്ങളായി നിയുക്തമാക്കിയ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളുടെ അഭയാപേക്ഷകൾ വ്യക്തമായും 2 പ്രാവശ്യമാണ് സ്ക്രൂട്ടനൈസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വ്യക്തിഗത കേസുകളിലും സംരക്ഷണ പദവി നൽകുന്നതിന് ഒരുപക്ഷെ ചിലപ്പോൾ തടസ്സവും ഉണ്ടാവും. 2024 ഏതാണ്ട് 2,91,000 വിദേശികൾക്കാണ് ജർമ്മൻ പാസ്പോർട്ടുകൾ ലഭിച്ചത്. അത് മുൻ വർഷത്തേക്കാൾ 46% കൂടുതലാണ്. പല നഗരങ്ങളിലും 2025 വേഗത കൂടുതൽ വർദ്ധിക്കുകയും ചെയ്തു. ഉദാഹരണത്തിന് ജനുവരി മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ ബെർലിനിൽ 20,000 കുടിയേറ്റക്കാർക്കാണ് പൗരത്വവൽക്കരണം ലഭിച്ചത്. ഇതും ഇപ്പോൾ അന്വേഷണത്തിന്റെ പരിധിയിലാണ്. കാരണം തലസ്ഥാനത്ത് പൗരത്വ പ്രക്രിയകളുടെ വേഗത കണക്കിലെടുത്ത് നടപടിക്രമങ്ങൾ പുനഃപരിശോധിക്കണമെന്നാണ് സെനറ്റർമാർ ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ 2025 ആദ്യ പകുതിയിൽ 20,060 കുടിയേറ്റക്കാർ ജർമ്മൻ പൗരന്മാരായി എന്ന് പറയുമ്പോൾ അതിലും അസ്വാഭാവികമായ കാര്യങ്ങൾ ഉണ്ട്. എന്തായാലും മലയാളികൾ ഇതിനകത്ത് ഏതാണ്ട് 1000-ലധികം പേരാണ് പെട്ടിട്ടുള്ളത്. ചിലപ്പോൾ അതിൽ കൂടുതലാവാം. ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ ഏതാണ്ട് 1000-ലധികം ആളുകൾ ശ്രീലങ്കക്കാരന്റെ വഞ്ചനയിൽ പെട്ടിട്ടുണ്ട്. ഇവര് 3000-നും 4000-നും ഇടയിൽ യൂറോയാണ് നൽകിയിട്ടുള്ളത്. അത് തിരികെ നൽകാൻ ശ്രമം നടത്തി ചിലർക്ക് പൈസ കുറച്ച് തിരിച്ചു കിട്ടി. ഏതാണ്ട് 1600 യൂറോ തിരിച്ചു നൽകിയതായിട്ടാണ് ഞങ്ങൾക്ക് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വഞ്ചനയിൽപ്പെട്ടവർ ഈ മാന്യനെ വിളിച്ചു വരുത്തി ഒന്നുകിൽ പോലീസിൽ ഏൽപ്പിക്കുക, അല്ല എങ്കിൽ നിങ്ങൾ നേരിട്ട് ചെന്ന് പോലീസിൽ പരാതിപ്പെടുക. അല്ലാതെ മറ്റു മാർഗമില്ല. കള്ളത്തരത്തിലൂടെ ഇവിടെ നേടാമെന്ന് പലരും പല വ്യാമോഹങ്ങളും നടത്തുന്നുണ്ടെങ്കിലും അത് നടക്കില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. അത് മാത്രമല്ല, ഇവിടെ ജർമ്മനിയിൽ വൻ തുക നൽകി ജർമ്മനിയിൽ കൊണ്ടുവന്നിട്ട് വഞ്ചിക്കുന്ന കുറെ മാന്യന്മാരായ മലയാളികൾ കൂടെയുണ്ട്. NRV തന്നെ കുറെ ആളുകളുണ്ട്. ഇവരുടെയൊക്കെ പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ നാണക്കേടുണ്ടാകും. അതുകൊണ്ട് ഞങ്ങൾ ആരുടെയും പേര് ഇന്ന് പറയുന്നില്ല. അവസരം വരുമ്പോൾ ഞങ്ങൾ പേരും അഡ്രസ്സും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ പബ്ലിഷ് ചെയ്യുന്നതാണ്. അത് മാത്രമല്ല, ഹെസനിൽ അതുപോലെ തന്നെ റൈലാൻഡ് ഫാൾസിൽ ഇവിടെയെല്ലാം ഈ വ്യാജന്മാർ വിലസുന്നുണ്ട്. ഇവരുടെ കയ്യിൽ പെട്ടിട്ടുള്ള മലയാളി കുട്ടികൾ, അതായത് ഹൗസ് ബിൽഡിങ്ങിനെത്തിയവർ വീടെടുക്കാനാണെന്നും പറഞ്ഞ് വാങ്ങിയ കൈകളുണ്ട്. നിരവധി ആളുകൾ അങ്ങനെയും പെട്ടിട്ടുണ്ട്. ഇവരൊക്കെ തന്നെ വഞ്ചനയുടെ ആൾ രൂപങ്ങളായി ഇതിലെ വിലസുന്നുണ്ടെന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഞങ്ങൾ വ്യക്തമാക്കുകയാണ്. ഇവരുടെ പേരുകൾ ഞങ്ങൾ പ്രസിദ്ധീകരിക്കാൻ തൽക്കാലം ആവില്ല എന്ന ഒരു കാരണം കൊണ്ട് ഞങ്ങൾ മറച്ചു പിടിക്കുന്നു. പക്ഷേ അവസരം വരുമ്പോൾ ഇവന്റെയൊക്കെ തനിനിറം ഞങ്ങൾ പുറത്തു വിടും എന്നുള്ള മുന്നറിയിപ്പോടുകൂടി ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വഞ്ചനയുടെ പ്രതിരൂപമായി മാറിയിട്ടുള്ള എല്ലാ ഉടായിപ്പുകാർക്കും ഒരു മുന്നറിയിപ്പ് എന്നോണം ഈ വീഡിയോ ഞങ്ങൾ പ്രസിദ്ധീകരിക്കുകയാണ്. ഇതുവരെ ഞങ്ങളെ ഹൃദയം തുറന്ന് മനസ്സ് തുറന്ന് രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അതോടൊപ്പം പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ പുതിയ ക്രിസ്മസ് ആൽബം, അതുപോലെ തന്നെ പഴയ ആൽബങ്ങളും ശ്രവിക്കുവാൻ, പുതിയ ആൽബമായ ക്രിസ്മസ് ഇൻ ഹാപ്പിനെസ് ആസ്വദിക്കുവാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.